കേപ് ടൗണിലെ ചരിത്ര വിജയത്തോടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനം പൂർത്തിയാക്കിയ ഇന്ത്യ വീണ്ടും വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്ക് മാറുന്നു. ഇതോടെ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ടി20യിലേക്കുള്ള തിരിച്ചുവരവ് വീണ്ടും ചർച്ചയാവുകയാണ്. രോഹിത്തും കോഹ്ലിയും ഒരു വർഷത്തിലേറെയായി ടി20 കളിച്ചിട്ടില്ല. 2022-ൽ ഇംഗ്ലണ്ടിനെതിരായ ലോകകപ്പ് സെമി ഫൈനലിലാണ് ഇരുവരും അവസാനമായി ടി20 കളിച്ചത്. ഈ വർഷം ജൂണിൽ യുഎസിലും വെസ്റ്റ് ഇൻഡീസിലും നടക്കാനിരിക്കുന്ന ടി20 ലോകകപ്പിന് രോഹിത്തും കോഹ്ലിയും ലഭ്യമാണ്. എന്നാൽ അവരെ തിരഞ്ഞെടുക്കാൻ സെലക്ടർമാർ തയ്യാറാണോ എന്നതാണ് ചോദ്യം. ഇരു താരങ്ങളും അവസാന ഐസിസി ടൂർണമെന്റിന് കളിക്കാനുള്ള താൽപ്പര്യത്തെക്കുറിച്ച് സെലക്ടർമാരെ അറിയിച്ചതായി റിപ്പോർട്ടുണ്ട്. ക്യാപ്റ്റൻ കൂടിയായ രോഹിത്തിന്റെ സ്ഥാനത്തിന് വലിയ ഭീഷണിയല്ല എന്നാണ് വിവരം. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ അദ്ദേഹം ടീമിനെ ഫൈനലിൽ എത്തിച്ചിരുന്നു. അതിനാൽ തന്നെ ടി20 ലോകകപ്പ് ടീമിനെ നയിക്കാനുള്ള ആദ്യ ചോയ്സ് അദ്ദേഹം തന്നെയായിരിക്കും. രോഹിത്തിന്റെ അഭാവത്തിൽ കഴിഞ്ഞ വർഷം ടി20യിൽ ഇന്ത്യയെ നയിച്ച ഹാർദിക് പാണ്ഡ്യയുടെ പരിക്കും രോഹിത്തിന്റെ സാധ്യത കൂടുതൽ ശക്തമാക്കി. എന്നാൽ കോഹ്ലിയുടെ കാര്യത്തിൽ ഇത് പറയാനുമാകില്ല. ടി20യിലെ മികച്ച സ്കോറർ ആണെങ്കിലും അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ഒരു പ്രശ്നമായി മാറിയേക്കാം. അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി രോഹിത്തിനെയും കോഹ്ലിയെയും ടീമിൽ ഒരുമിച്ച് നിർത്താൻ താൽപ്പര്യമില്ല എന്നാണ് പിടിഐ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടുപേരുമായി സംസാരിക്കാൻ അജിത് അഗാർക്കർ രണ്ടാം ടെസ്റ്റിനിടെ ദക്ഷിണാഫ്രിക്കയിലേക്ക് പറന്നിരുന്നു. എങ്കിലും അന്തിമ തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് വിവരം. ബിസിസിഐയുടെ സർവശക്തനായ സെക്രട്ടറി ജയ് ഷാ ആയിരിക്കാം ഒരുപക്ഷെ ഇതിൽ അന്തിമ തീരുമാനം എടുക്കുക. അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ ടി20ഐക്ക് 4 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ജനുവരി 11-ന് ആരംഭിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയ്ക്കുള്ള ടീമിനെ ബിസിസിഐ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. രോഹിത്തും കോഹ്ലിയും പ്ലേയിങ് 11-ൽ ഉൾപ്പെട്ടാൽ ടീമിന്റെ ബാലൻസ് പ്രശ്നമാകുമെന്ന് അറിയുന്നത്. രോഹിത്തും കോഹ്ലിയും ഉൾപ്പെട്ടാൽ ഋതുരാജ് ഗൈക്വാദും ഇഷാൻ കിഷനും പുറത്താകും. റിങ്കു സിംഗിന്റെ സ്ഥാനവും വെല്ലുവിളിയായേക്കും. News desk, Oneindia Malayalam.